തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF നടത്തിയ കുതിപ്പ് പഠിക്കാൻ CPM-ഉം BJPയും. അടിത്തട്ടിന്റെ വികാരം സർക്കാരിനെതിരെന്ന് വ്യക്തമായതോടെ UDF അടുത്ത ഭരണം സ്വപ്നം കാണുന്നു. സീറ്റ് വിഭജന ചർച്ചകൾ നേരത്തെ ആരംഭിക്കും. തെരഞ്ഞെടുപ്പിന് ഏറ്റവും ആദ്യം സജ്ജമാകും. LDF തുടർഭരണം BJPയുടെ മാസ്റ്റർ പ്ലാൻ എന്ന് ബോധ്യപ്പെടുത്താൻ UDFന് സാധിച്ചു. തൃക്കാക്കരയിൽ തുടങ്ങി ലോകസഭയും പിന്നിട്ട് തദ്ദേശത്തിലെത്തി നിൽക്കുന്ന ആധികാരിക തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ചെറുതല്ലാത്ത ആത്മവിശ്വാസമാണ് മുന്നണിക്ക് പകരുന്നത്. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം അതിശക്തമെന്ന് അടിവരയിട്ട തദ്ദേശ ജനവിധി പിടിവള്ളിയാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളിലേക്ക് UDF കടക്കുകയാണ്. ഇതിന്റെ ആദ്യപടിയെന്നോണം നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് മുന്നണി വിപുലീകരണവും സീറ്റ് വിഭജനവും ചർച്ച ചെയ്യാൻ UDF നേതൃത്വം ഒരുങ്ങുന്നു. kerala congress എം വിഭാഗത്തെ മുന്നണിയിലേക്ക് തിരികെ കൊണ്ടുവരുന്ന കാര്യത്തിൽ UDFിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ട്. മുസ്ലിം ലീഗും KPCCയിലെ ഒരു വിഭാഗവും മാണി ഗ്രൂപ്പിനോട് അനുകൂല നിലപാട് സ്വീകരിക്കുമ്പോൾ PJ ജോസഫും കോട്ടയത്തെ കോൺഗ്രസ് നേതാക്കളും ഇതിനെ ശക്തമായി എതിർക്കുകയാണ്. അതേസമയം ശ്രേയാംസ് കുമാറിന്റെ സോഷ്യലിസ്റ്റ് ജനതയെ മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ അനുകൂല തീരുമാനമുണ്ടാകാനാണ് സാധ്യത. PV Anwar, CK Janu എന്നിവരെ മുന്നണിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യവും അന്തിമഘട്ട ആലോചനയിലാണ്. സീറ്റ് വിഭജന ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാനാണ് UDF തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച സ്വീകാര്യത UDF ക്യാമ്പിൽ കുറച്ചൊന്നുമല്ല ആത്മവിശ്വാസം പരത്തുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളിലെയും ലോകസഭയിലെയും വിജയം പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങൾ മൂലമുള്ള വിലയിരുത്തലെന്ന് കണക്കാക്കി UDFന്റെ നേട്ടത്തെ തള്ളിക്കളയുന്നവരുണ്ട്. എന്നാൽ അവർക്ക് പോലും നിഷേധിക്കാൻ പറ്റാത്തതാണ് താഴെത്തട്ടിൽ സംഘടനാ സംവിധാനമുള്ള CPM-നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സഖ്യകക്ഷികളും തറപറ്റിച്ചത്. ജനം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണെന്നതിന്റെ തെളിവാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് UDF വിലയിരുത്തുന്നു. പഞ്ചായത്ത് മുതൽ കോർപ്പറേഷനുകളിൽ വരെ മുന്നണി കൃത്യമായ മേൽക്കൈ സ്വന്തമാക്കിയിട്ടുണ്ട്. 6 കോർപ്പറേഷനുകൾ സ്വന്തമായി ഉണ്ടായിരുന്ന ഇടത് മുന്നണിക്ക് ഒരിടത്തു പോലും വ്യക്തമായ മേൽക്കൈ ഇല്ലെന്നതും നിയമസഭാ പോരിൽ UDFന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതേസമയം UDF ഇനി നേരിടാൻ പോകുന്ന വലിയ തലവേദന സീറ്റ് വിഭജന ചർച്ചകളാകും. കഴിഞ്ഞ തവണത്തെ സീറ്റ് വിഭജന രീതി പിന്തുടരാനാണ് ആലോചനയെങ്കിലും CMP, Kerala Congress, Jacob തുടങ്ങിയ കക്ഷികൾ കൂടുതൽ സീറ്റുകൾക്കായി സമ്മർദ്ദം ചെലുത്തിയേക്കും. മണ്ഡലങ്ങളെ വിജയസാധ്യതയുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ച് പ്രത്യേക തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് ബില്ല്, ശബരിമല സ്വർണ്ണക്കൊള്ള തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി സർക്കാരിനെതിരായ സമരം ശക്തമാക്കാനും UDF ലക്ഷ്യമിടുന്നു. മുന്നണി വിപുലീകരിക്കാതെ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് സർക്കാരുണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം UDFിനുണ്ട്.
ഭരണം നേടാമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിലും മികച്ച ഭൂരിപക്ഷം ഉറപ്പിക്കാൻ പരമാവധി കക്ഷികളെ ഒപ്പം കൂട്ടണമെന്നാണ് ലീഗിന്റെ നിലപാട്. KPCCയും ഇതേ അഭിപ്രായത്തിലാണ്. കേരള കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കുന്നതിനോട് കോട്ടയത്തെ കോൺഗ്രസ് നേതാക്കൾക്കും താല്പര്യമില്ല. എന്നാൽ ഏതെങ്കിലും പാർട്ടിയുടെ പിന്നാലെ പോകേണ്ട സാഹചര്യമില്ല. മുന്നണിയുടെ സന്തുലിതാവസ്ഥ തകർക്കും വിധമുള്ള കൂട്ടിച്ചേർക്കലും ഉണ്ടാവില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിന് LDFിനേക്കാൾ 5.36% വോട്ടാണ് കൂടുതൽ കിട്ടിയത്. ഇത് UDFിന്റെ തന്ത്രപരമായ നീക്കത്തിന് ലഭിച്ച അംഗീകാരമാണ്. സ്വർണ്ണക്കൊള്ളയിൽ CPMിനെ കടന്നാക്രമിക്കാതെയുള്ള സംയമന നിലപാട് സ്വീകരിച്ച BJP ലൈനിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ടായിരുന്നു. എന്നാൽ ഇത് പൊളിക്കാനായെന്നത് UDFിനെ ആത്മവിശ്വാസം പകരുന്നു. ശബരിമല യുവതി പ്രവേശന കാലത്ത് BJP നടത്തിയ പ്രക്ഷോഭങ്ങൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെയാണ് സഹായിച്ചത്. അതുകൊണ്ട് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ LDF സർക്കാരിനെ കടന്നാക്രമിക്കാതെയുള്ള നിലപാടാണ് BJP സ്വീകരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് UDFിനെ ഗുണം ചെയ്തേക്കുമെന്ന തിരിച്ചറിവിലായിരുന്നു BJPയുടെ ആ നീക്കം. സംസ്ഥാനത്ത് LDF തുടർഭരണം വന്നാൽ UDF കൂടുതൽ ദുർബലപ്പെടുമെന്നും അതുവഴി BJPക്ക് ശക്തിപ്പെടാൻ സാധിക്കുമെന്നുമായിരുന്നു കണക്കുകൂട്ടൽ. BJPയുടെ ഈ ഭാവി പദ്ധതി കേരളം കാര്യമായി ചർച്ചയ്ക്കെടുത്തതോടെ UDFിന് ഗുണം ചെയ്തു. LDFിനെ പിന്തുണയ്ക്കുന്നവർ പോലും തുടർഭരണം മുന്നണിയെയും പാർട്ടി സംവിധാനങ്ങളെയും പാടെ നശിപ്പിക്കുമെന്ന തിരിച്ചറിവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും വോട്ട് UDFിന് മറിച്ചു കൊടുത്തു. അധികാരം മനുഷ്യനെ ധിക്കാരിയാക്കുമെന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമായി CPM അവതരിപ്പിച്ച വനിതാ മേയറെ ഉയർത്തിക്കാട്ടി നിരവധി ചർച്ചകൾ നടന്നു. KSRTC ഡ്രൈവറുടെ തൊഴിൽ നഷ്ടമാകാനിടയാക്കിയ സംഭവമെല്ലാം LDF സർക്കാരിനെ വലിയ ക്ഷീണം ചെയ്തു. ഇതിനെല്ലാം പുറമെ പോറ്റിയെ കേറ്റി എന്ന പാരഡി ഗാനം ഇറക്കി UDF കേരളത്തിലെ ഹൈന്ദവ വിശ്വാസി സമൂഹത്തിന്റെ വികാരത്തെ കൂടെ നിർത്തി. LDFിനെ ആക്രമിക്കാതിരുന്ന BJPക്ക് തദ്ദേശത്തിൽ പ്രതീക്ഷിച്ച പ്രകടനം സാധ്യമാകാതെ വരികയും ചെയ്തു. ഇതെല്ലാം കണക്കിലെടുത്ത് UDF നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശക്തമായ ഒരുക്കങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. അത് തടയുവാൻ LDFിന് നിലവിലെ സാഹചര്യത്തിൽ അസാധ്യമാണ്.